ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തുടർച്ചയായിട്ടുള്ള 25-ാം ദിവസവും കേരള ബോക്സ് ഓഫീസിലും 1 കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കി ഡയറക്ടർ കേന്ദ്ര കഥാപാത്രമെത്തിയ തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമയുടെ 25 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട്, 25 ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമാ ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രളയമായിട്ട് മാറുകയാണ് ലാലേട്ടൻ ചിത്രം തുടരും. നാലാം വാരത്തിന് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 25-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ വർക്കിംഗ് ഡേയിൽ 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും 1 കോടി 25 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിലായിട്ട് 5 ലക്ഷം, അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം 1 കോടി 30 ലക്ഷം സ്വന്തമാക്കിയ ചിത്രം 1.5 കോടിക്കടുത്താണ് ചിത്രം 25-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ 25 ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ 223 കോടി 50 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം കേരള ബോക്സ് ഓഫീസിന് മാത്രം 111 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരുവിധ ഇടിവുമില്ലാതെ വലിയൊരു കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തിയാണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ഇനി വെറും 40 കോടി മാത്രം മറികടന്ന ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റ് ലാലേട്ടൻ ചിത്രം തുടരുവിന് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് നാലാം വാരത്തോട്ട് കടന്നപ്പോൾ ശക്തമായിട്ടുള്ള എതിരാളികൾ കേരള ബോക്സ് ഓഫീസിൽ ഇല്ല എന്നുള്ളതാണ് ചിത്രത്തിന് ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ സാധിച്ചതിന്റെ മെയിൻ കാരണം. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.